ഇല്ലേ? ഇല്ലേ? കുറച്ച് സീരിയസ്നെസ് കൂടിയില്ലേ? കുറച്ചൊരിത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ദാ മുൻപോട്ട് നസ്രിയനും കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഈ രണ്ട് കോംബോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ്. ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിൽ നിന്ന്. പക്ഷെ ഞങ്ങൾ കണ്ടത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഫസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ്.
ആ, ശരിക്കും സ്നേഹമുണ്ട് എന്ന്.
എല്ലാവർക്കും നമസ്കാരം. Hello hello hi. വളരെയധികം സന്തോഷം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ. പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും I feel it. Thank you so much. നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thank you so much. കാണാത്തവരെല്ലാവരും പോയി കാണാം. ഈ പറഞ്ഞ പോലെ it will definitely satisfy you. Thank you, thank you. നന്ദി, നന്ദി മാത്രമേ ഉള്ളൂ. Thank you so much.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ, ശരിക്കും വല്ല ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ? സിനിമ കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ഒന്ന് പിടിച്ചിടിക്കാൻ.
അങ്ങോട്ടാ.
അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു, നീ ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി മിണ്ടാൻ നിൽക്കണ്ട, കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാൽ മതി. അതാ ഞങ്ങൾ ഇത്ര സീരിയസ് ആയത്.
നിങ്ങളതാണ് അത്ര സീരിയസ് ആയിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കണ്ട രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ? നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ. But thank you so much.
ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല?
പിന്നെ സൂപ്പർ ദൈവമേ എന്നോട് കൊടുക്കൂട്ടോ, വേണ്ട. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നസ്രിയ ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ആ, ഒരു ആ, അമ്മ റോളൊക്കെ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്ന ആളത്തെ മാലൂട്ടിങ് വന്നേ, ഹായ്, ഒരു ഹായ് പറഞ്ഞേ.
എൻ്റെ മോള് നല്ല സ്റ്റൈൽ മോളല്ലേ എന്ന്.
ഹായ്.
അമ്മയെ പോലെ സ്റ്റൈലിഷ് മോളായിരുന്നു മാലൂട്ടി. മാലൂട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മാറിയപ്പോഴേ ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
സ്കൂളിലൊന്നും പോണ്ടല്ലോ, കട്ട് ചെയ്യാലോ.
അതല്ല, എനിക്ക് ആ ഷൂട്ടിംഗ് സെറ്റിലുള്ളപ്പോൾ എല്ലാവരും ഉള്ളതും കൊണ്ട് എൻജോയ് കുറേ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പം എനിക്ക് ഏഹ്, എല്ലാ ടൈമും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടൈമായിരുന്നു. അപ്പൊ അവിടുന്ന് വന്നപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ.
ഇഷ്ടായപ്പോ നസ്രീനെ എന്താ വിളിക്കാറ്?
നെച്ചു.
ആണോ? ബേസ്ലേറ്റിന് എന്താ വിളിക്കാറ്?
ഞാൻ ബേസിൽ തന്നെ വിളിക്കാറ്.
തളർത്തി കേട്ടോ, തളർത്തി.
യങ് ആണല്ലോ പുള്ളി, യങ് ആണല്ലോ.
രണ്ടുപേരും ഒരേ ഏജ് ആണെന്നൊക്കെ, സെയിം ഏജ് ആണ്. ഓക്കെ, അപ്പോ.